പല കാലങ്ങളിലായി ഉണ്ടായിട്ടുള്ള സംഭവങ്ങൾ പ്രകാരം UFO അഥവാ അന്തരീക്ഷത്തിൽ കണ്ടിട്ടുള്ള അജ്ഞാത പറക്കുന്ന വസ്തുക്കൾ ഏതെങ്കിലും ആണവ സൈറ്റുകളുമായി ബന്ധപ്പെട്ടാണിരിക്കുന്നത്. അതായത് ലോകത്തിന്റെ പല ഭാഗങ്ങളിലായുള്ള ന്യൂക്ലിയർ സൈറ്റുകളുടെ പരിസരങ്ങളിലാണ് ഇവ കണ്ടതായി പറയപ്പെടുന്നത്. അതിനാൽ ഗവേഷകർ ഇപ്പോൾ അന്യഗ്രഹജീവികളെ നമ്മുടെ ഗ്രഹത്തിലേക്ക് ആകർഷിക്കുവാൻ ഹാൻഡ് ഹെൽഡ് ആണവ റിയാക്ടറുകൾ സ്ഥാപിക്കുവാൻ ശ്രമിക്കുന്നതായി റിപ്പോർട്ട്. ആണവ റിയാക്ടറുകൾ, റേഡിയേഷൻ അല്ലെങ്കിൽ ആയുധങ്ങൾ എന്നിവ കണ്ടെത്തുന്നത് അന്യഗ്രഹജീവികൾക്ക് എളുപ്പമാണ് എന്ന ഒരു ധാരണ ദീർഘകാലമായി നിലനിൽക്കുന്നതാണ്. ഇതാണ് ഇത്തരമൊരു ആശയത്തിന്റെ അടിസ്ഥാനം. അൽബാനിയ യൂണിവേഴ്സിറ്റിയിലെ ഫിസിക്സ് പ്രൊഫസർ കെൽവിൻ നൂത്ത് പറയുന്നതനുസരിച്ച് മിനി ഹാൻഡ്ഹെൽഡ് ന്യൂക്ലിയർ റിയാക്ടറുകൾക്ക് ഇതിനകം തന്നെ പേറ്റന്റ് ലഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, UFOകളെ എങ്ങനെ ആകർഷിക്കാമെന്നും അവരുമായി എങ്ങനെ ബന്ധമുണ്ടാക്കാമെന്നും തങ്ങൾ ശ്രമിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞതായി ഡെയിലി സ്റ്റാർ റിപ്പോർട്ട് ചെയ്യുന്നു. UFOകൾക്ക് കണ്ടെത്താൻ സാധിക്കുമെന്ന് കരുതുന്ന ആണവായുധങ്ങളിൽ ചിലത് ഭൂമിക്കടിയിലും ചിലത് ബങ്കറുകളിലോ സ്റ്റോറേജ് ഡിപ്പോകളിലോ സ്ഥാപിച്ചിട്ടുണ്ട്. കാരണം ആണവായുധങ്ങൾ ഇവർക്ക് വേഗത്തിൽ തിരിച്ചറിയാൻ കഴിയും, ശാസ്ത്രജ്ഞൻ കൂട്ടിച്ചേർത്തു.
It must be about 3,000 feet up now, I'd say. Wow, look at that.
അന്യഗ്രഹജീവികൾ ആണവ സൈറ്റുകളുമായി ബന്ധപ്പെടാൻ എന്താണ് ഉപയോഗിക്കുന്നത് എന്നറിയില്ല. ഒരുപക്ഷെ കണ്ടെത്താൻ പ്രയാസമുള്ള ന്യൂട്രിനോസ് അല്ലെങ്കിൽ ഗാമാ കിരണങ്ങളായിരിക്കുമോ അവർ ഉപയോഗിക്കുക, പ്രൊഫസർ കെവിൻ പറയുന്നു. എന്നാൽ തന്റെ സഹപ്രവർത്തകൻ ലിഥിയം ഉപയോഗിച്ചു പ്രവർത്തിക്കുന്ന ന്യൂക്ലിയർ ഫിഷൻ റിയാക്ടർ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട് എന്നും അദ്ദേഹം ഇപ്പോൾ അതിന്റെ പേറ്റന്റ് നേടുന്നതിനുള്ള നടപടിക്രമത്തിലാണെന്നും പ്രൊഫസർ കൂട്ടിച്ചേർത്തു. അതേസമയം ആണവോർജത്തിൽ പ്രവർത്തിക്കുന്ന UFO നിരീക്ഷണ ഉപകരണങ്ങൾ രൂപകൽപ്പന ചെയ്ത് ബഹിരാകാശത്ത് സ്ഥാപിക്കാനുള്ള ഗവേഷകരുടെ പദ്ധതിയെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു. ഒരുപക്ഷേ ഈ UFOകൾ അത് കണ്ടെത്തി ഇറങ്ങിവരികയും അങ്ങനെ UFOയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്നും തങ്ങൾ പ്രതീക്ഷിക്കുന്നതായി കാലിഫോർണിയയിലെ സോൾ ഫൗണ്ടേഷനിൽ പ്രസംഗിക്കവേ പ്രൊഫസർ കെവിൻ നൂത്ത് പറഞ്ഞു. പക്ഷേ ഇതൊരു പുതിയ ആശയമല്ല എന്നതാണ് വസ്തുത. അന്യഗ്രഹ ജീവനുകളെക്കുറിച്ച് പഠിക്കുന്ന ഗവേഷകനായ അവി ലോബ് കഴിഞ്ഞ വർഷം തന്റെ ഗലീലിയോ പ്രൊജക്ട് സമയത്ത് തന്നെ ഇതേ ആശയത്തിൽ UFOകൾ കണ്ടെത്താൻ ശ്രമിച്ചിരുന്നു. എന്നാൽ അതിന് ഫലമുണ്ടായില്ല.